രാമപുരം പഞ്ചായത്തിൽ ചില്ലിക്കുന്ന് ശുദ്ധജല കുടിവെള്ള പദ്ധതിക്ക് ഫിൽറ്ററിംഗ് യൂണിറ്റ് കമ്മീഷൻ ചെയ്തു. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡോക്ടർ സിന്ധുമോൾ ജേക്കബ് യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുടിവെള്ള പദ്ധതിക്ക് പുതിയ ഫിൽറ്ററിംഗ് യൂണിറ്റ് കമ്മീഷൻ ചെയ്തതോടുകൂടി ചില്ലിക്കുന്ന് കുടിവെള്ള പദ്ധതി ഉപഭോക്താക്കൾ ആഹ്ലാദത്തിലാണ്. നിരവധി തവണ ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ടുകൾ ഉപയോഗിച്ച് പണി പൂർത്തീകരിച്ച കുടിവെള്ള പദ്ധതിക്ക് 50-ഓളം ഉപഭോക്താക്കളാണുള്ളത്. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 14 ലക്ഷത്തോളം രൂപ ഉപയോഗിച്ചാണ് പദ്ധതി മുഴുവനായി പൂർത്തിയാക്കിയത്. 2024-25 വാർഷിക പദ്ധതിയിൽപ്പെടുത്തി 4 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ഫിൽറ്ററിംഗ് യൂണിറ്റ് സ്ഥാപിച്ചത്. മങ്കൊമ്പിൽ കുഞ്ഞേലി അമ്മാമ സൗജന്യമായി നൽകിയ 1 സെന്റ് സ്ഥലത്താണ് 10,000 ലിറ്ററിന്റെ ടാങ്കും ഫിൽറ്ററിംഗ് യൂണിറ്റും പണി കഴിപ്പിച്ചത്. വെള്ളിലപ്പിള്ളി ഗ്യാസ് ഗോഡൌൺ ഭാഗത്ത് സൗജന്യമായി വർഷങ്ങൾക്ക് മുൻപ് ബെന്നി കച്ചിറമറ്റം നൽകിയ സ്ഥലത്താണ് പദ്ധതിയുടെ കുളം നിർമ്മിച്ചിരിക്കുന്നത്. ഇതോടുകൂടി എല്ലാ കുടുംബങ്ങളിലും ശുദ്ധജലം ലഭ്യമാക്കാൻ കഴിയുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ സ്മിത അലക്സ്, ബൈജു ജോൺ പുതിയെഴുത്തുചാലിൽ എന്നിവർ പറഞ്ഞു. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡോക്ടർ സിന്ധുമോൾ Jacob യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇന്ന് നല്ല ഒരു സന്തോഷത്തിന്റെ സുദിനമാണ്. കാരണം കുടിവെള്ളമില്ലാതിരുന്ന ഈ പ്രദേശത്തെ 50-ഓളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുവാൻ സാധിച്ചു എന്നുള്ളത്, ഈ രണ്ട് ഡിവിഷൻ മെമ്പർമാരുടെ പ്രത്യേക താല്പര്യാർത്ഥം അവർക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ബ്ലോക്ക് പഞ്ചായത്ത് ഏറെ അഭിമാനത്തോടു കൂടിയാണ് കാണുന്നത്. കഴിഞ്ഞ 3-4 വർഷങ്ങളിലായി 14 ലക്ഷത്തോളം രൂപ ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ തുക വകയിരുത്തിക്കൊണ്ടാണ് ഇവിടെ ഫിൽറ്ററിംഗ് യൂണിറ്റും അതോടൊപ്പം തന്നെ ടാങ്കും മറ്റ് സംവിധാനങ്ങളും ഇവിടെ ചെയ്യുവാൻ സാധിച്ചത്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത അലക്സ് അധ്യക്ഷത വഹിച്ചു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബൈജു ജോൺ പുതിയിടത്തുചാലിൽ, അലക്സി തെങ്ങുംപള്ളിക്കുന്നേൽ, ബേബി തട്ടാറയിൽ, മണി ഊളാനിയിൽ, ജോർജ് വള്ളോംകോട്ട്, മനോജ് നീറാക്കുളം, മണി എടശ്ശേരിൽ, ലൂസി എടാട്ട് എന്നിവർ പ്രസംഗിച്ചു. i4U news, Pala.